അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഅല്ലിമീങ്ങളുടെ കടമ മഹാനായ തഴവ ഉസ്താദിൻ്റെ അൽ മവാഹിബുൽ ജലിയ എന്ന ഗ്രന്ഥത്തിൽ നിന്ന്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുഅല്ലിമീങ്ങളെ കണ്ടിരുന്നാൽ വേഷവും ഖാലിക്കിനെ ഓർക്കാൻ ഉതകണം സംസാരവും. അതുകൊണ്ട് തഖ്വ വേണ്ടതാണവർക്കൊക്കെയും പഠിക്കുന്നവർക്കും ഉണ്ടതിനാൽ നന്മയും. തലപ്പാവൊഴിക്കരുതവരിലാരും താടിയും കൈവിട്ടുകളയണമേ ഹബീബേ ബീഡിയും. വഖ്തിൻ്റെ ആദ്യം തന്നെ നിസ്കരിക്കേണ്ടതാ, ജമാഅത്തും ഒഴിക്കാതെ ശ്രദ്ധിക്കേണ്ടതാ. റവാത്തിബും മുടങ്ങാതെ തന്നെടുക്കേണ്ടതാ, ഇവയൊക്കെ ശിഷ്യരിൽ പകരുവാനുതകുന്നതാ. അശ്ശൈഖ് ഖൈറുവാനി സ്വന്തം പുത്രന് പഠിപ്പിച്ചതിനൊരു 100 പൊന്നുസ്താദിന് കൊടുക്കുന്നതായി പഠിപ്പിച്ചതോ ഹിസ്ബൊന്ന. അപ്പോൾ പറഞ്ഞ ഹിലല്ല ഞാനിതിനെന്നാം. ഖുർആന്റെ ഗ്രേഡിനെ ശൈഖുന കുറവാക്കി, അതുകൊണ്ട് പുത്രനെ മാറ്റി വേറെയുമാക്കി. ഖുർആൻ പഠിപ്പിക്കാൻ ഹുസൈനവർ പുത്രനെ അബ്ദുൾ റഹ്മാൻ സൽമിയെ ഉസ്താദിനെ ഏൽപ്പിച്ചു സൈനുൽ ആബിദീൻ പോകുന്നതായി. ഫാത്തിഹ പഠിച്ചും കൊണ്ടു താൻ മടങ്ങുന്നതായി. ബാപ്പയുടെ മുന്നിൽ വന്ന് മകനോതുന്നതായി. അത് കേട്ട് ബാപ്പ ഹുസൈനുടൻ സന്തുഷ്ടനായി. ഉസ്താദിനപ്പോൾ വെള്ളിയും 10,000 കൊടുക്കുന്നതായി അഫ്റാസ് 10 മേൽത്തരം. അഫ്റാസ് എന്ന് പറഞ്ഞ കുതിരകളാണ്. കൂടാതെ പെട്ടിയിൽ 10 ജോഡി ലിബാസുകൾ കൊടുക്കുന്നതും കണ്ടെന്ന് ചോദിച്ചാളുകൾ. ഇതിനെത്രയും കൊടുക്കേണ്ട ഹക്കെന്തുണ്ട്? അതിനുത്തരം ഇതിലുപരി തന്നതിനുണ്ട്. പഠിപ്പിച്ചു എൻ്റെ മകന് ഫാത്തിഹ സൂറത്ത് ജദ്ദിൽ ഇറങ്ങിയതിൽ ഒന്നിതാരിഫാത്ത്. പഠിപ്പിച്ചു എൻ്റെ മകന് ഫാത്തിഹ സൂറത്ത് ജദ്ദിൽ ഇറങ്ങിയതിൽ ഇതിന്ന റിഫഅത്ത്.
പഠിപ്പിച്ചു എൻ്റെ മകന് ഫാത്തിഹ സൂറത്ത്, ജദ്ദിൽ ഇറങ്ങിയതിൽ ഒന്നിതാ റിഫഅത്ത്. ഹസീനത്തിൽ ഇത് നോക്കിയാൽ കാണുന്നതാ, 76-ാം പേജതിൽ വിവരിച്ചതാം. മുഅല്ലിമീങ്ങൾ മിക്ക പേരും അഫ്കറ, അഫ്കറ എന്ന് പറഞ്ഞ സാധുക്കളാണെന്ന് പ്രാർത്ഥിച്ചതാണത് മുസ്തഫ ഖൈറുൽ ബറാം. പണമുള്ളവൻ പഠിപ്പിക്കുവാൻ മടിക്കുന്നതാ, അതുകൊണ്ട് ഖുർആൻ തന്നെ പാഴാകുന്നതാ. എന്തെങ്കിലും അവർക്കെന്ന് നാം കൊടുക്കുന്നത് കരിങ്കല്ലിനേക്കാൾ ഭാരമാ നമുക്കുള്ളത്. ഒരു തെങ്ങ് ദർസിന് നൽകിയെന്നാൽ പിന്നെ 90-ലധികം പ്രായമാണേ പൊന്നേ. തൗഫീഖ് തായാ റബ്ബന ലിത്തിലാവത്തിൽ ഖുർആനിൽ അതുകൊണ്ടമലിനും നീ നിത്യമിൽ. തൗഫീഖ് തായാ റബ്ബന ലിത്തിലാവത്തിൽ ഖുർആനിൽ അതുകൊണ്ടമലിനും നീ നിത്യമിൽ. ഗുണം ചെയ്യണേ നബിക്കും സഹാബത്താലിനും ഖുർആൻ ശരീഫ് ഓതുന്ന കാലം മുഴുവനും. ഇതിൻ്റെ ബാക്കി ഭാഗമുണ്ട് ഇൻഷാ അല്ലാഹ്, അടുത്ത ദിവസം അത് വിടുന്നതായിരിക്കും. എല്ലാവരും ഇന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി അമർത്തി ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിൽ എത്തിപ്പെടാൻ വേണ്ടി. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.